എവിടെ കാക്ക എവിടെ?
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാനും എൻ്റെ ഉമ്മയും കൂടി പള്ളിയിൽ പോവാണ് ജുമാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ ഞങ്ങളുടെ മൈമൂന ടീച്ചർ വീടിൻ്റെയൊക്കെ പണ്ട്, വളരെ പണ്ട് ഞാൻ എൻ്റെ കല്യാണത്തിന് മുന്നേ നടന്നു പോയിരുന്ന വഴികളാണിതൊക്കെ. വീടൊക്കെ ഒരുപാട് മാറി. ഇത് മൈമൂന ടീച്ചറുടെ വീടാണ്. She's very hard working lady. ഇപ്പോൾ റിട്ടയേർഡാണ്. ഫുൾ ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇവരുടെ മോനും ഞാനും ക്ലാസ്മേറ്റ്സ് ആയിരുന്നു എൽ പി സ്കൂളിൽ. ഇവരൊക്കെ ഇപ്പോൾ പള്ളിയിൽ വരുമ്പോൾ കാണാം. പള്ളിയിൽ വരുമ്പോൾ കുറേ ആൾക്കാരെ കാണാം. എല്ലാവരും എന്നെ കളിയാക്കുമായിരിക്കും കയറി. ഇതാണ് അന്ന് മുമ്പ് എനിക്കൊരു പർദ്ദ കൊണ്ടുവന്നില്ലേ, ആ പർദ്ദയാണിത്. മമ്മി is coming. Mummy പറയുന്നുണ്ട് ഈ ഫർള് നിസ്കരിക്കാത്ത ആൾക്കാർ സുന്നത്താണ്. ഈ പ- ഈ പള്ളിയിലെ നിസ്കാരം എന്ന് പറയുന്നത് സുന്നത്താണ്. അതായത് ചെയ്തു കഴിഞ്ഞാൽ കൂലിയുണ്ട്, നിർബന്ധമില്ല പെണ്ണുങ്ങൾക്ക്. അപ്പോൾ ഈ ഫർള് നിസ്കരിക്കാത്തത് എതിരാണ് സുന്നത്ത് നിസ്കരിക്കാൻ വരുന്നത് എന്നുള്ളൊരു ടോക്കുണ്ട്. അതിൽ കുഴപ്പമില്ല. I enjoy doing this because എൻ്റെ കുറേ പഴയ റിലേറ്റീവ്സിനെ കാണാൻ പറ്റും, ഞങ്ങളുടെ നാട്ടുകാരെ കാണാൻ പറ്റും. കാറെടുത്ത് പോവാം, പക്ഷേ കാറെടുത്ത് പോകുമ്പോൾ ഈ നടന്നു പോകണ ഫീലിംഗ് കിട്ടില്ല. പിന്നെ അടുത്ത് തന്നെയാണ്. പിന്നെ അവിടെ വണ്ടി നിർത്താനും പാർക്കിങ്ങൊക്കെ ഭയങ്കര പാടായിരിക്കും. ഇത് നമ്മൾ കാശ്മീരിൽ നിന്ന് വാങ്ങിച്ച സ്കാർഫാട്ടോ. അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
അങ്ങനെ ഇപ്പോൾ ഇവിടെ കുറേ ഞങ്ങളുടെ നാട്ടിലത്തെ ആൾക്കാരൊക്കെ കുറേ ആൾക്കാരൊക്കെ കണ്ടിട്ട് അടിപൊളിയായിരുന്നു.
അടിപൊളിയായി. ഹായ്.
അങ്ങനെ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു തിരിച്ചു വരികയാണ്. വരുന്ന വഴിയിലൊക്കെ ഫുള്ള് നമ്മൾ അറിയുന്ന ആൾക്കാരായിട്ട്. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ, ഓ സിജു നീ എപ്പോഴാണ് വന്നത്, ഓ ഇതൊരു നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിയല്ലേ? ഞാൻ പണ്ട് കോളേജിൽ ഒരു വർഷം ഇങ്ങനെയായിരുന്നു ഡ്രസ്സ് ഇട്ടിരുന്നത് കേട്ടോ. കാരണം ഞാനൊരു ഒരു ദിവസം നോമ്പ് തുടങ്ങിയപ്പോൾ വെറുതെ രസത്തിന് എല്ലാവരും ഇങ്ങനെ മഫ്ത ഇടുകയല്ലേ, അപ്പോൾ ഞാനും ഇങ്ങനെ ഇട്ടിട്ട് പോയി. അപ്പോൾ എല്ലാ ബോയ്സും ഭയങ്കര ഭംഗിയുണ്ട്, ഓ വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ചലഞ്ചായിട്ട് ഞാൻ ആ ആ വൺ മന്ത് ഇടാമെന്ന് തീരുമാനിച്ചു. വൺ മന്ത് ഇട്ടാൽ പിന്നെ ഊരാൻ പറ്റില്ല, അതാണ് ഇതിൻ്റെ പ്രശ്നം. ഈ ഡ്രസ്സിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഇട്ടാൽ പിന്നെ ഊരാൻ പറ്റില്ല. അങ്ങനെയൊന്നുമില്ല കേട്ടോ, നമുക്ക് ഊരണമെങ്കിൽ ഊരാം പിന്നെ. പക്ഷേ ഇതൊരു ചില ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യില്ലേ.
അത് തിന്നാ അഞ്ഞൂറ് തരാം, ഇത് തിന്നാ ആയിരം വരാറില്ല പോലെ.
എൻ്റെ തറവാടാണിത്. പക്ഷെ ഇത് ഇപ്പം എൻ്റെ അനിയനാണ് ഇവിടെ താമസിക്കുന്നത്, ആപ്പാപ്പ. ഞാനിവിടെയൊക്കെ വന്നിട്ട് കുറേ കാലമായിട്ട് ഇവിടെയൊക്കെ ആകെ മാറി. ഞങ്ങൾ ഇവിടെ നിന്നൊരു വീട് പോലും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ തറവാട് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വീട് ആ കാട്ടിനുള്ളിലുണ്ട്. അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? എനിക്കതിൻ്റെ ചെറിയൊരു ഓട് മാത്രം കാണുന്നുണ്ട്. പക്ഷെ ഇവിടെ മൊത്തം ഭയങ്കര വ്യത്യാസമായിട്ട്. ഈ സ്ഥലം ഒരു മൊട്ടക്കുന്നായിരുന്നു. ഈ സ്ഥലത്തിൻ്റെ പേര് ചരലുമാടെന്നായിരുന്നു. വെറും ചരൽ മാത്രമുള്ള ഒരു പുല്ല് മാത്രം ഉണ്ടാവും. എന്നിട്ട് ഈ സ്ഥലമൊക്കെ ഇവിടെ കുറേ മാ ഞാവൽ മരങ്ങളും ഞങ്ങൾ പക്ഷെ ഇവിടെയൊക്കെ കല്ലൊക്കെ വെട്ടി ഇങ്ങനെയൊക്കെയായി. ഇപ്പം നമുക്ക് ആ പഴയ സ്ഥലമാണെന്ന് തന്നെ ഫീൽ ചെയ്യുന്നില്ല. ഞാവൽ മരങ്ങളൊക്കെ ഇവിടെ അന്നത്തെ ആ സ്ഥലമല്ലേ, ഭൂമി ഇങ്ങനെ പരിണാമം എന്ന് പറയില്ലേ, ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുകയായിട്ട്. ഒരു പത്തിരുപത് വർഷം കൊണ്ട് തന്നെ പണ്ടെങ്ങനെയായിരുന്നു എന്ന് ഇപ്പോഴത്തെ പറഞ്ഞ ആളുകൾ വിശ്വസിക്കില്ല, അത്രയും മാറിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളിവിടെ പെരുന്നാളിൻ്റെ ഇറച്ചി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് ഒളിയത്ത്. അപ്പോൾ ഒളിയത്ത് വാങ്ങിക്കാൻ വന്നപ്പോൾ ആയിട്ടില്ല. അപ്പോൾ ഇപ്പം അവിടെ വെയിലത്ത് ഇറങ്ങുന്നില്ല കൊണ്ട് അവിടെ നിൽക്കുക. ഞാനപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. അല്ല, ഈ സ്ഥലത്തൊന്നും ഒരു വീടുമില്ല. അപ്പോൾ അവിടെ ഒരു ബിൽഡിങ്ങും ഒരു ഗോഡൗണൊക്കെ വന്നു. ഇതാണ് ഞങ്ങളുടെ ഖബർസ്ഥാൻ. വല്യമ്മ പള്ളിക്ക് വഖഫ് കൊടുത്ത ഭൂമിയാണ് വല്യമ്മയുടെ സ്വത്ത്. അപ്പോൾ അതിലാണ് ഖബർസ്ഥാൻ. എനിക്ക് ഈ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ കൊടുക്കണമെന്നാണ് ബോഡി. പക്ഷേ അത് ബന്ധുക്കൾക്ക് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഇവിടെ അറ അടക്കണം എന്നാണ് എനിക്ക്. ഇതാണ് ഞങ്ങളുടെ ഖബർസ്ഥാൻ്റെ സ്ഥലം. അപ്പുറത്ത് അവിടെ ഒളിയത്തിൻ്റെ അറക്കണം, അതും വല്യമ്മ കൊടുത്തു തന്നെയാണ് പള്ളിക്ക്. അവിടെയാണ് അറവ്. ഞാനും ഉപ്പയും കൂടി ഒളിയത്തിൻ്റെ ഇറച്ചി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി എൻ്റെ വിലപ്പെട്ട ഒന്നര മണിക്കൂറാണ് ചിലവാക്കിയത്.
ഞാൻ അവിടെ പോയിക്കോ, അവിടെ പോയിക്കോ.
നിങ്ങൾ പോവില്ലേ? നിങ്ങളോട് കാര്യം ചോദിക്കട്ടെ, നിങ്ങളെന്താ ഇങ്ങനെ? ഇപ്പം എൽ എൽ ബി ഏത് വർഷം പഠിച്ചത്? ഏ
എഴുപത്തെട്ടിലൊക്കെ എഴുപത്തെട്ട്.
എഴുപത്തി എട്ടിലോ? ആ, എഴുപത്തി എട്ടിൽ. അതായത് ഞാൻ ജനിക്കുന്നതിൻ്റെ നാല് വർഷം മുന്നെയാണ് ഇപ്പോൾ എൽ എൽ ബിക്ക് പഠിച്ചത്. തിരുവനന്തപുരം ഈവനിങ് ലോ കോളേജ് അല്ലേ? അപ്പം അത് ക്യാമറയിൽ വീഡിയോ ഒന്നും എടുക്കുന്നത് ഇഷ്ടമല്ല, ചിലപ്പോൾ അടി കിട്ടും. തായ്ലൻഡിൽ നല്ല രസമുള്ള സ്ഥലം കാണാൻ. ഞാൻ വിചാരിക്കും നമ്മൾ മൂന്നാൾ മാത്രം, ഞാനും നിങ്ങളും ഉപ്പയും അല്ല അമ്മയും. ചിലവ് ഞാൻ എടുത്തോളാം. നിങ്ങളടുത്ത് പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിലവാക്കൂലല്ലോ, ഞാൻ എടുത്തോളാം. നിങ്ങളെ അഭിപ്രായം എന്താ? നിങ്ങളുണ്ടോ?
കുറച്ച് ഇരുന്നിട്ട് അബുദാബിയിൽ വന്ന് കുറച്ചല്ലേ ഉള്ളൂ.
എൻ്റെ എൽ എൽ ബി കഴിഞ്ഞിട്ട് നവംബറിൽ. ഏ
പോയിക്കോ.